എന്തുകൊണ്ട് തേങ്ങ വെള്ളം നമ്മളുടെ നാട്ടിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നില്ല? ഇത്രയധികം തെങ്ങുണ്ട് നമ്മളെ കേരളത്തിലൊക്കെ. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഒരുപാട് കാലമായിട്ട് ഞാൻ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ഉണ്ടോ ഇത് നോക്കി. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേഡ് ഇൻ വിയറ്റ്നാമിന്റെ കോക്കനട്ട് വാട്ടർ ആണ് കേട്ടോ. ഇത്രയും കാലമായിട്ട് ഇത് മേഡ് ഇൻ വിയറ്റ്നാം ഉണ്ട്, മേഡ് ഇൻ ഫിലിപ്പൈൻസ് ഉണ്ട്, മേഡ് ഇൻ തായ്ലൻഡ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ നാടിന്റെ പേര് കേരളം, കേരം തിങ്ങും കേരള നാടല്ലേ. പക്ഷെ നമ്മളെ നാട്ടിൽ ഈ പ്രൊഡക്റ്റ് കയറ്റുമതി ചെയ്യുന്നില്ല. നമ്മളെ നാട്ടിൽ ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളെ മേഡ് ഇൻ കേരള അല്ലെങ്കിൽ മേഡ് ഇൻ ഇന്ത്യ എന്നും പറഞ്ഞിട്ട് ഈ സാധനം കോക്കനട്ട് പൾപ്പ് വിത്ത് വാട്ടർ, ഈ സാധനം നമ്മളെ നാട്ടിൽ ഇങ്ങോട്ട് നല്ലൊരു സ്ഥലത്തേക്ക് കയറ്റുമതി ചെയ്യുന്നില്ല. കേരളത്തിൽ എന്തോരം തെങ്ങുകളും തേങ്ങയുണ്ട്. നൈസ് ടേസ്റ്റ് ഉണ്ട്. ഇതേതോ ഒരു നാസ് എന്ന് പറയുന്ന ഒരു കമ്പനീന്റെ, ഏതോ നാസർക്ക് പോയിട്ട് വിയറ്റ്നാമെന്ന് തുടങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കേരളത്തിൽ ഇത്രയും തെങ്ങുകളൊക്കെ ഉണ്ടായിട്ട് എന്തായിരിക്കും ഇവിടെ നെസ്റ്റോലൊക്കെ പോയിട്ടുണ്ട്, ഫിലിപ്പൈൻസ് ഉണ്ട്, മേഡ് ഇൻ ഫിലിപ്പൈൻസിന്റെ തേങ്ങ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്, കോക്കനട്ട് വാട്ടർ വിത്ത് പൾപ്പ്. പക്ഷേ നമ്മളെ നാട്ടിൽ നിന്ന് എന്തുകൊണ്ടായിരിക്കും കയറ്റുമതി ചെയ്യാത്തതെന്ന് പറഞ്ഞു തരീട്ടോ. എന്തായിരിക്കും നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറ്റുമതി ചെയ്ത് നമ്മളെ നാട്ടിലേക്ക് വിദേശ മണി വരാത്തത് എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ട് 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 തേങ്ങ വെള്ളം നമ്മളുടെ നാട്ടിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നില്ല? ഇത്രയധികം തെങ്ങുണ്ട് നമ്മളെ കേരളത്തിലൊക്കെ. അത് എന്തുകൊണ്ടായിരിക്കും? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരൂ ഗൈസ്.